Pattambi ക്ക് പത്തരമാറ്റ് സമ്മാനിച്ചുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും മാത്രമായി ജില്ലയിലെ ആദ്യത്തെ exclusive showroom Osra golden diamonds, Perinthalmanna road, Pattambi.
ഏറെക്കാലം നീണ്ടുനിന്ന ദുരിതകാലം പൂർണ്ണമായി മാറി. കൽപ്പക ജംഗ്ഷൻ പാത മുഖമിനുക്കി. ഷൊർണൂർ I P T Pattambi Nila ആശുപത്രി പാത റബ്ബറൈസ് ചെയ്യുന്നതിന്റെ ഭാഗമായാണ് ഒന്നാം ഘട്ട ടാറിംഗ് നടന്നത്. കൂടാതെ ഇരുഭാഗത്തും കൂടുതൽ വീതിയിലും ആഴത്തിലും അഴുക്കുചാലുകൾ നിർമ്മിക്കുന്നുണ്ട്. പാത ഉയർത്തിയിട്ടുമുണ്ട്. വെള്ളം കാനകളിലേക്ക് ഒഴുകിപ്പോകാൻ പാർശ്വഭിത്തികളിൽ ദ്വാരങ്ങളുമുണ്ട്. കുളപ്പുള്ളി, ചെർപ്പുളശ്ശേരി എന്നിവിടങ്ങളിൽ നിന്നുള്ള ഏറെ ഉയരമുള്ള പാത മേലെ pattambi പള്ളി ജംഗ്ഷൻ വഴി താഴ്ന്നുകിടക്കുന്ന കൽപ്പക ജംഗ്ഷനിലാണ് ചേരുന്നത്. അതുകൊണ്ട് തന്നെ മഴ പെയ്താൽ കുത്തിയൊലിച്ചെത്തുന്ന ചെളിവെള്ളം ഇവിടെ ഏറെക്കാലം കെട്ടിനിൽക്കുക പതിവാണ്. കാനകൾ പാതയോരങ്ങളിൽ എല്ലാ സ്ഥലത്തുമില്ലാത്തതും അവയ്ക്ക് വീതിയും ആഴവും കുറവായതും ചപ്പുചവറുകൾ അടിഞ്ഞ് വെള്ളം ഒഴുകിപ്പോകാത്തതും വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നു. മുൻപ് പാത നന്നാക്കിയാലും വെള്ളം കെട്ടിനിന്ന് ടാറിംഗ് വേഗം തകർന്ന് പാതയിൽ വൻ കുഴികൾ നിറയുന്നതും പതിവായിരുന്നു. ഇതിനെല്ലാം പരിഹാരമായാണ് പാത നവീകരിച്ചിരിക്കുന്നത്. അവസാനഘട്ട റബ്ബറൈസിംഗ് നടക്കുമ്പോൾ ആറ് സെന്റിമീറ്റർ കൂടി പാതയ്ക്ക് ഉയരമുണ്ടാകും. നവീകരണം നടന്ന പാതയ്ക്ക് പതിനഞ്ച് മീറ്റർ മുതൽ ഇരുപത്തിരണ്ട് മീറ്റർ വരെ വീതിയുണ്ട്. വലിയ കച്ചവട കേന്ദ്രമായി മാറിവരുന്ന മേലെ pattambi കൽപ്പക ജംഗ്ഷനിൽ പാത നവീകരണം ഏറെ ഗുണം ചെയ്യും. ഏറെക്കാലമായി ഒരു കിലോമീറ്റർ നീളമുള്ള ഈ ദുർഘട പാത താണ്ടാൻ വാഹനങ്ങൾക്ക് പത്ത് മിനിറ്റോളം അധിക സമയം വേണ്ടിയിരുന്നു. ബസ്സുകൾക്ക് സമയനിഷ്ഠ പാലിക്കാനായിരുന്നില്ല. നവീകരിച്ച പാത തുറന്നതോടുകൂടി യാത്രക്കാർക്ക് വലിയ ആശ്വാസമായിരിക്കുകയാണ്.